ചാമുണ്ടാദേവി സർവവ്യാപിനിയായ ശക്തി ചൈതന്യം. സർവയിടങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നതും സർവവും അറിയുന്നതുമായ ഒരു ശക്തി ചൈതന്യമാണ് ചാമുണ്ടാദേവി. പരാശക്തിയുടെ ഏഴ് പ്രധാന ഭാവങ്ങളായ സപ്തമാതാക്കളിൽ പ്രധാനിയായി ചാമുണ്ടാദേവി അറിയപ്പെടുന്നു. ദുർഗാദേവിയുടെ പുരികക്കൊടിയിൽ നിന്ന് പിറവിയെടുത്ത ദേവിയുടെ രൗദ്രഭാവമാണ് ചാമുണ്ടാദേവി എന്നാണ് വിശ്വാസം. മഹാദേവി ഭാഗവതത്തിലും ദേവീ മാഹാത്മ്യത്തിലും ചാമുണ്ടാദേവിയെക്കുറിച്ച് വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. ഈ ഗ്രന്ഥങ്ങളിൽ ദേവിയുടെ ശക്തിയും പ്രാധാന്യവും വ്യക്തമാക്കുന്നു. നമസ്കാരം. ചാമുണ്ടേശ്വരി ശക്തിയുടെ അവതാരം. ഹൈന്ദവ വിശ്വാസത്തിൽ ലോകം ഭരിക്കുന്ന ശക്തിയായ ആദിപരാശക്തിയുടെ ഒരു പ്രധാന രൂപമാണ് ചാമുണ്ടേശ്വരി അഥവാ ചാമുണ്ടാദേവി. നമ്മൾ സാധാരണയായി ചാമുണ്ടി എന്ന് വിളിക്കും. ശക്തിയുടെ ഏഴ് പ്രധാന രൂപങ്ങളായ സപ്തമാതാക്കളിൽ പ്രധാനപ്പെട്ട ഒരാളാണ് ചാമുണ്ടേശ്വരി. ദേവീ ഭാഗവതം, ദേവീ മാഹാത്മ്യം എന്നീ പുരാണങ്ങൾ പറയുന്നത് ചണ്ഡൻ, മുണ്ടൻ എന്നീ രാക്ഷസന്മാരെ കൊല്ലാൻ ദുർഗാദേവിയുടെ പുരികക്കൊടിയിൽ നിന്ന് വന്ന കാളിയാണ് ചാമുണ്ടേശ്വരി എന്നാണ്. ശുംഭൻ, നിശുംഭൻ എന്നീ രണ്ട് രാക്ഷസ സഹോദരന്മാരുമായി ദേവി യുദ്ധം ചെയ്തപ്പോഴാണ് ഭദ്രകാളി അവതരിച്ചതെന്ന് ദേവീ മാഹാത്മ്യം പറയുന്നു. ഈ രാക്ഷസന്മാർക്ക് മരണമില്ലാതിരിക്കാൻ അവർ വർഷങ്ങൾ തപസ് ചെയ്തു. ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവർ ഒരുമിച്ച് ഒരു വരം ചോദിച്ചു, ഞങ്ങളെ മരണം തൊടരുത്. ഇങ്ങനെയൊരു വരം തരാൻ തനിക്ക് പറ്റില്ലെന്ന് ബ്രഹ്മാവ് പറഞ്ഞു. അപ്പോൾ ഈ രാക്ഷസന്മാർക്ക് തങ്ങളുടെ ശക്തിയിൽ വലിയ അഹങ്കാരമുണ്ടായിരുന്നു. അവർക്ക് സ്ത്രീകളെപ്പറ്റി വലിയ പുച്ഛമായിരുന്നു. അതുകൊണ്ട് അവർ പറഞ്ഞു, എന്നാൽ ഞങ്ങളുടെ മരണം ഒരു പെണ്ണിന്റെ കൈകൊണ്ട് മാത്രമായിരിക്കണം. ഇത് കേട്ടപ്പോൾ ബ്രഹ്മാവ് മനസ്സിൽ ചിരിച്ചുകൊണ്ട് അവർക്ക് വരം നൽകി. വരം കിട്ടിയ ശേഷം ശുംഭൻ രാജാവായി. അവർക്ക് കൂട്ടായി ചണ്ഡൻ, മുണ്ടൻ, ധൂമ്രലോചനൻ, രക്തബീജൻ എന്നിവരുമുണ്ടായിരുന്നു. ശുംഭനും നിശുംഭനും ദേവന്മാരെ തോൽപ്പിച്ച് സ്വർഗം പിടിച്ചടക്കി. മനുഷ്യർക്കും ദേവന്മാർക്കും തങ്ങളെ കൊല്ലാൻ പറ്റാത്തതുകൊണ്ട് അവർക്ക് ധൈര്യമായി എവിടെയും പോകാനായി. ദേവന്മാരുടെ പ്രാർത്ഥനയും ദേവിയുടെ വരവും പേടിച്ച് ഓടിപ്പോയ ദേവന്മാർ അവരുടെ ഗുരുവായ ബൃഹസ്പതിയോട് സങ്കടം പറഞ്ഞു. ഗുരു അവരോട് ഉപദേശിച്ചു, കഷ്ടകാലം വരുമ്പോൾ ലോകം ഭരിക്കുന്ന ദേവിയെ ഓർക്കണം. അങ്ങനെ ദേവന്മാർ സാക്ഷാൽ ആദിപരാശക്തിയായ പാർവതീദേവിയോട് പ്രാർത്ഥിച്ചു. പാർവതീദേവി രാക്ഷസന്മാരെ നേരിടാൻ തീരുമാനിച്ചു. അവർ ദുർഗാദേവിയുടെ രൂപത്തിൽ രാക്ഷസന്മാരുടെ സ്ഥലത്തിനടുത്തെത്തി. അവിടെ ഒരു ഊഞ്ഞാലിലിരുന്ന് ഭഗവതി മനോഹരമായ പാട്ടുപാടി. ഇത് കണ്ട ചണ്ഡനും മുണ്ടനും പാട്ടുപാടുന്ന ഈ സുന്ദരിയായ സ്ത്രീയെപ്പറ്റി ശുംഭനെ അറിയിച്ചു. ശുംഭൻ തന്റെ ദൂതനെ അയച്ച് ദേവിയോട് വേഗം തന്റെ ഭാര്യയാകാൻ ആവശ്യപ്പെട്ടു. എല്ലാം അറിയുന്ന ആ ദേവി ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്നോർത്ത് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, എന്നെ യുദ്ധത്തിൽ തോൽപ്പിക്കാൻ ആർക്ക് കഴിയുന്നുവോ അവരുടെ ഭാര്യയാകാൻ ഞാൻ തയ്യാറാണ് എന്ന് നീ നിന്റെ യജമാനന്മാരെ അറിയിക്കുക. ദൂതൻ ഈ വിവരം അറിയിച്ചപ്പോൾ ശുംഭനും നിശുംഭനും ദേഷ്യം കൊണ്ട് വിറച്ചു. അവർ തങ്ങളുടെ സൈന്യാധിപനായ ധൂമ്രലോചനനോട് ഇങ്ങനെ പറഞ്ഞു, ഹേ ധൂമ്രലോചന, ഹിമാലയത്തിൽ വളരെ സുന്ദരിയായ ഒരു സ്ത്രീയുണ്ട്. വേഗം പോയി അവളെ ഇങ്ങോട്ട് കൊണ്ടുവരൂ. നീ പേടിക്കണ്ട, അവൾ യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നീ അവളുമായി ശക്തമായി യുദ്ധം ചെയ്യണം. എന്നിട്ട് അവളുടെ മുടിക്ക് പിടിച്ച് വലിച്ചിഴച്ച് കൊണ്ടുവരണം. അങ്ങനെ ധൂമ്രലോചനൻ ഹിമാലയത്തിൽ പോയി ദേവിയോട് സംസാരിച്ചു. അല്ലയോ സ്ത്രീയെ, എന്റെ യജമാനനെ കല്യാണം കഴിക്കുക, അല്ലെങ്കിൽ ഞാൻ നിന്നെ കൊല്ലും. അറുപതിനായിരം രാക്ഷസന്മാരും എന്റെ കൂടെയുണ്ട്. ഭഗവതി അവനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ ധൂമ്രലോചനൻ ദേവിയുടെ നേരെ പാഞ്ഞെടുത്തു. പക്ഷേ ഭഗവതിയുടെ ഒരു അലർച്ചയിൽ തന്നെ അവൻ കത്തിച്ചാമ്പലായി. പിന്നെ ശുംഭനും നിശുംഭനും അയച്ചത് ചണ്ഡൻ, മുണ്ടൻ എന്ന രണ്ട് രാക്ഷസന്മാരെയായിരുന്നു. സിംഹത്തിന്റെ പുറത്ത് ത്രിശൂലവും സുദർശന ചക്രവും മറ്റും പിടിച്ചുകൊണ്ട് ഗംഭീരമായിരിക്കുന്ന ദുർഗയോട് അവർ ആജ്ഞാപിച്ചു, ഹേ സ്ത്രീയെ, ശുംഭനെയും നിശുംഭനെയും വേഗം കാണുക, അല്ലെങ്കിൽ നിങ്ങളെയും നിങ്ങളുടെ ആളുകളെയും സിംഹത്തെയും ഞങ്ങൾ കൊല്ലും. സ്ത്രീയെ, അവനെ നിങ്ങളുടെ ഭർത്താവായി തിരഞ്ഞെടുക്കുക, അപ്പോൾ നിങ്ങൾ കാരണം ദേവന്മാർക്ക് വലിയ സന്തോഷം കിട്ടും. ഇത് കേട്ട ദേവി അവരെ പ്രകോപിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, വേദങ്ങൾക്കുപോലും പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയാത്ത പരമശിവന്റെ ശക്തിയാണ് ഞാൻ. എന്റെ ഭർത്താവായി മറ്റൊരാളെ എങ്ങനെ തിരഞ്ഞെടുക്കും? സ്നേഹം കൂടിയാൽ പോലും ഒരു സിംഹി അതിന്റെ കൂട്ടാളിയായി കുറുക്കനെ തിരഞ്ഞെടുക്കുമോ? നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ എന്നോട് യുദ്ധം ചെയ്യാൻ വരിക. നിങ്ങൾക്ക് ശക്തിയുണ്ടെങ്കിൽ യുദ്ധം ചെയ്യുക. അതൊരു യുദ്ധത്തിന്റെ തുടക്കമായിരുന്നു. പാഞ്ഞടുത്ത രാക്ഷസന്മാരെ കണ്ടപ്പോൾ കോപം വന്ന ദുർഗയുടെ പുരികക്കൊടി വില്ലുപോലെ വളഞ്ഞു. അതിൽ നിന്ന് ഭയങ്കര രൂപമുള്ള ഭദ്രകാളി പ്രത്യക്ഷപ്പെട്ടു. ദുർഗയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്തത് ആ കാളിയായിരുന്നു. യുദ്ധം അവസാനിച്ചപ്പോൾ കാളി ചണ്ഡന്റെയും മുണ്ടന്റെയും തലയിൽ പിടിച്ച് ദുർഗയുടെ അടുത്ത് ചെന്ന് ഉറക്കെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇതാ ഞാൻ നിനക്കായി കൊണ്ടുവന്ന ചണ്ഡൻ, മുണ്ടൻ എന്ന ഈ രണ്ട് വലിയ മൃഗങ്ങൾ. നീ തന്നെ യുദ്ധത്തിൽ ശുംഭനെയും നിശുംഭനെയും കൊല്ലുക. അങ്ങനെ ദേവി പരാശക്തി ചണ്ഡനെയും മുണ്ടനെയും വാളുകൊണ്ട് കൊന്നു. അന്നുമുതൽ ഭഗവതി ചാമുണ്ഡി എന്ന പേരിൽ അറിയപ്പെട്ടു. ചണ്ഡനെയും മുണ്ടനെയും കൊന്നിട്ടും ശുംഭനിശുംഭന്മാർ നേരിട്ട് യുദ്ധത്തിനു വന്നില്ല. പിന്നീടവർ രക്തബീജനെ അയച്ചു. അവന്റെ ഉപദ്രവങ്ങൾ കാരണം ലോകത്തിലെ ജനങ്ങൾ കഷ്ടപ്പെട്ടു. രക്തബീജന് പ്രത്യേകമായ ഒരു അനുഗ്രഹമുണ്ടായിരുന്നു. അവന്റെ ഒരു തുള്ളി രക്തം ഭൂമിയിൽ വീണാൽ അവിടെ നിന്ന് പുതിയൊരു രക്തബീജനുണ്ടാകും. അതുകൊണ്ട് അവനെ എളുപ്പത്തിൽ നശിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. യുദ്ധം ജയിക്കാൻ ഓരോ തുള്ളി രക്തത്തിൽ നിന്നും പുതിയ രാക്ഷസന്മാർ ഉണ്ടാകുന്നത് തടയേണ്ടത് അത്യാവശ്യമായിരുന്നു. അങ്ങനെ ദേവി തന്നോടൊപ്പമുള്ള കാളിയോട് ഇങ്ങനെ പറഞ്ഞു, ഇപ്പോൾ ഉണ്ടായ എല്ലാ രാക്ഷസന്മാരെയും നീ തിന്നുക. ഇനി അവന്റെ ചോര താഴെ വീഴാതെ മുഴുവനായും കുടിക്കുകയും വേണം. ഇങ്ങനെ പറഞ്ഞ് ദുർഗാദേവി രക്തബീജനെ വാളുകൊണ്ട് വെട്ടി കഷ്ണങ്ങളാക്കി. ദുർഗ വെട്ടുമ്പോൾ അവന്റെ രക്തം താഴെ വീഴും മുൻപേ ഓരോ തുള്ളിയും കാളി കുടിച്ചു തീർത്തു. അങ്ങനെ ദുർഗാദേവിയുടെ ഏറ്റവും ഭയങ്കര രൂപമായ കാളരാത്രി എന്ന രൂപം ധരിച്ചാണ് ഭദ്രകാളി രക്തബീജൻ എന്ന രാക്ഷസനെ കൊന്നത്. രക്തബീജന്റെ രക്തം നിലത്ത് വീഴാതിരിക്കാൻ പാത്രത്തിൽ പിടിച്ച് അത് കുടിച്ചു തീർത്ത കാളിയെ രക്തചാമുണ്ടി എന്ന് വിളിച്ചു.
കേരളത്തിൽ കൈതച്ചാമുണ്ടി തെയ്യം ഭഗവതിക്ക് കെട്ടിയാടുന്ന ഒരു പ്രധാന കലാരൂപമാണ്. രാക്ഷസന്മാരെ കാളി കൊല്ലുന്നു എന്ന സങ്കല്പത്തിലാണ് ക്ഷേത്രത്തിൽ നിന്നിറങ്ങുന്ന തെയ്യം കൈതക്കാടുകൾ വെട്ടിയെറിയുന്നത്. കൈത വെട്ടുന്നതുകൊണ്ടാണ് ഈ തെയ്യത്തെ കൈതച്ചാമുണ്ടി എന്ന് വിളിക്കുന്നത്. കാളിയുടെ രൂപം കെട്ടുന്ന തെയ്യം ഉറഞ്ഞുതുള്ളിക്കൊണ്ട് കൈത വെട്ടാൻ പോകും. പിന്നീട് പള്ളിവാളേന്തി ദുഷ്ടരെ നശിപ്പിച്ച ശേഷം ദേഷ്യമടങ്ങാതെ ഗ്രാമത്തിലൂടെ ഓടും. ഇങ്ങനെ ഓടുന്ന തെയ്യത്തെ ഗ്രാമവാസികൾ വിളക്ക് വെച്ച് തൊഴും. ഓട്ടം അവസാനിക്കുന്നത് കാവിലാണ്. അവിടെ വെച്ച് പൂവൻകോഴിയെയും മലരും കൂട്ടി കള്ളിന്റെ അകമ്പടിയോടെ തെയ്യം സേവിക്കുന്നതോടെ അബോധാവസ്ഥയിൽ മറിഞ്ഞു വീഴും. ചില തെയ്യങ്ങൾ കള്ളോ മത്സ്യമാംസാദികളോ കഴിക്കാതെയും കെട്ടാറുണ്ട്. കൈതച്ചാമുണ്ടി ശിവന്റെയും ശക്തിയുടെയും ഒരുമിച്ചുള്ള രൂപമാണ്. ഇത് താന്ത്രികമായ കൗളമാർഗത്തിലെ പഞ്ചമകാരങ്ങളിൽ മദ്യം, മത്സ്യം, മാംസം എന്നിവ സ്വീകരിക്കുന്ന ശാക്തേയ ഭഗവതിയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഇനിയും നല്ല വീഡിയോകളുമായി നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.